ഹലോ മച്ചാമാരെ, കഥകളുടെ മായാലോകത്തിലോട്ട് എൻ്റെ എല്ലാ മച്ചാമാർക്കും സ്വാഗതം. പൊതുവെ സോംബി പടം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ പേഴ്സണലി ഈ ഒരു സിനിമ എനിക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം ഈ ഒരു സിനിമയിൽ ഏറ്റവും കൂടുതൽ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഐഫോൺ ഉപയോഗിച്ചുകൊണ്ടാണ്. ഒരു ഐഫോൺ ഉപയോഗിച്ച് ഇത്രയും കിടിലനായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു മൂവിയും കൂടിയാണ് ഈ ഒരു സിനിമ. തിയേറ്ററിൽ പോയി എനിക്ക് കാണാൻ സാധിച്ചില്ലല്ലോ എന്നുള്ളൊരു വിഷമം എൻ്റെ മനസ്സിലുണ്ട്. ആദ്യം മുതൽ അവസാനം വരെ ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നമ്മുടെ മനസ്സിലോട്ട് ഓരോ ഇൻഡ് ഇട്ടിട്ട് തന്ന് നമ്മളെ ഭയങ്കര മുൾമുനയിൽ നിർത്തി കഥ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു മൂവിയാണ് twenty five years later. ഞാൻ നിങ്ങളെ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നൊന്നുമില്ല, നമുക്ക് ഈ കഥയിലോട്ട് തന്നെ പോകാം. Welcome back കഥകളുടെ മായാലോകത്തിലോട്ട് എൻ്റെ എല്ലാ മച്ചന്മാർക്കും സ്വാഗതം. കഥയുടെ ആരംഭത്തിൽ തന്നെ കാണിക്കുന്നത് ഒരു വീടാണ്. വീട്ടിൽ കുറേ കുട്ടികൾ ഇങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അവരുടെ അമ്മ വളരെ അധികം പേടിച്ച് ഒരു മോളെ അവിടെ കൊണ്ടുവന്ന് വെച്ചുകൊണ്ട് ആ വാതിൽ അടച്ചുകൊണ്ടും പറയുകയാണ്, എന്ത് വന്നാലും നിങ്ങൾ ഈ വാതിൽ തുറക്കരുത്. അങ്ങനെ അമ്മ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ജിമ്മി എന്ന് പറയുന്ന ആ ഒരു മോൻ പുറത്ത് എന്തോ ഒരു ശബ്ദം കേട്ടിട്ട് പുറത്തോട്ട് പോകുമ്പോൾ അപ്പോൾ തന്നെ അമ്മ ആ വാതിൽ അടക്കുകയാണ്. അമ്മ എന്ത് പറ്റി? പെട്ടെന്ന് തന്നെ ഒരു സോംബി ആക്രമണമാണ്. സാധാരണ സോംബി മൂവിയിൽ കടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇൻഫെക്റ്റ് ആവില്ല, പക്ഷേ ഇതിൽ കടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇൻഫെക്റ്റ് ആവും. അങ്ങനെ നമ്മുടെ ജിമ്മി ആണെങ്കിൽ അവൻ്റെ അച്ഛൻ പള്ളിയിലൊരു പാസ്റ്ററാണ്. അങ്ങനെ ആ പള്ളിയിലോട്ട് ഓടിപ്പോവുകയാണ്. അപ്പോഴും സോംബികൾ ആ പള്ളി ഇങ്ങനെ വളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയുകയാണ്, മോനെ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി പറ്റില്ല, പക്ഷേ എനിക്ക് നിന്നെ രക്ഷപ്പെടുത്തിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജിമ്മിയുടെ കയ്യിൽ നമ്മുടെ അച്ഛൻ, അതായത് ജിമ്മിയുടെ അച്ഛൻ ഉപയോഗിച്ചുകൊണ്ട് ഒരു കുരിശ് കൊടുത്തിട്ട് അവിടെ പോയി ഒളിച്ചിരിക്കാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ ജിമ്മി അവിടെ പോയി ഒളിച്ചിരിക്കുകയാണ്. അവൻ്റെ അച്ഛനെ സോംബികൾ കടിച്ച് കീറി സോംബിയാക്കുന്നത് കണ്ടിരിക്കേണ്ട ഒരു മകൻ്റെ അവസ്ഥ നമുക്ക് ചിന്തിച്ച് നോക്കാൻ പോലും പറ്റുകയില്ല. അങ്ങനെ അവൻ്റെ അച്ഛനെയും കടിച്ച് സോംബിയാക്കുകയാണ്. അവിടുന്ന് നമ്മുടെ ജിമ്മി ഓടിപ്പോവുകയാണ്. അവിടുന്ന് നേരെ സീൻ കട്ടയായിട്ട് കാണിക്കുന്നത് ഇരുപത്തഞ്ച് വർഷം ഇപ്പുറത്താണ് കേട്ടോ. അങ്ങനെ കുറച്ച് സർവൈവേഴ്സ് ഉണ്ട്. ഇവൻ്റെ പേരാണ് സ്പൈക്ക്. സ്പൈക്കും സ്പൈക്കിൻ്റെ അച്ഛനായ ജെയ്മിയും കൂടി നമ്മുടെ സ്പൈക്കിൻ്റെ ഫസ്റ്റ് കില്ലെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ സ്പൈക്ക് ഇപ്പോൾ കില്ലെടുക്കാൻ പോകുന്നത്, ഇപ്പോൾ സർവൈവ് ചെയ്തിരിക്കുന്ന ആൾക്കാർ വേറൊരു ലാൻഡിലോട്ട് പോകണം. ആ ഒരു ലാൻഡിലാണ് സോംബികളുള്ളത്. സോംബികളെയാണ് കൊല്ലേണ്ടത്. അങ്ങനെ നമ്മുടെ ജെയ്മിനെ കാണുകയാണ്. അങ്ങനെ ജെയ്മി ചോദിക്കുകയാണ് സ്പൈക്കിൻ്റെ അടുത്ത്, മോനെ നിനക്ക് പേടി എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ നമ്മുടെ സ്പൈക്കിൻ്റെ അകത്ത് പേടി ഉണ്ടെങ്കിലും പേടി ഇല്ല അച്ഛാ എന്നാണ് പറയുന്നത്. നമ്മുടെ സ്പൈക്കിൻ്റെ അമ്മക്ക് വേറെ എന്തോ ഒരു രോഗം പിടിച്ചതുകൊണ്ട് തന്നെ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പൈക്ക് പറയുകയാണ്, ഞാൻ അമ്മക്ക് ഈ ഭക്ഷണമെല്ലാം കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം അച്ഛാ എന്ന് നമ്മുടെ ജെയ്മിയുടെ അടുത്ത് പറയുകയാണ് കേട്ടോ. അപ്പോൾ ജെയ്മി പറയുകയാണ്, ഓക്കെ നീ അതൊക്കെ പോയി നോക്കാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ നമ്മുടെ സ്പൈക്കിൻ്റെ അമ്മക്ക് ഒരു അത് ഓർമ്മ പോലും ഇല്ലാത്തൊരു അസുഖമാണ്. അപ്പോൾ നമ്മുടെ ജെയിം പറയുകയാണ്, ഇവർ ഫസ്റ്റ് കില്ലെടുക്കാൻ വേണ്ടി ഞങ്ങൾ മറ്റേ ലാൻഡിലോട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം എതിർക്കുന്നുണ്ടെങ്കിലും നമ്മൾ പെട്ടെന്ന് തന്നെ സ്പൈക്കിൻ്റെ അമ്മ ആ കാര്യം മറന്നു പോവുകയാണ്. ഇതാണ് നമ്മുടെ സ്പൈക്കിൻ്റെ അമ്മയുടെ ആ ഒരു രോഗമെന്ന് നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. അങ്ങനെ പിന്നെയും അത് ഓർത്ത് വരുമ്പോൾ വീണ്ടും അതിനെ എതിർക്കുന്നുണ്ടെങ്കിലും നമ്മുടെ സ്പൈക്ക് പറഞ്ഞ് ശാന്തനാക്കുകയാണ്. അമ്മ അങ്ങനെയൊന്നുമില്ല, ഞാൻ പോയിട്ട് പെട്ടെന്ന് തന്നെ വരാം, അമ്മ ഇവിടെ ഓക്കെ ആയിട്ട് ഇരുന്നാൽ മതിയെന്ന് നമ്മുടെ സ്പൈക്ക് പറയുകയാണ് കേട്ടോ. അങ്ങനെ സ്പൈക്ക് അമ്മേനെ അവിടെ കിടത്തിക്കൊണ്ട് ആ സോംബി ലാൻഡിലോട്ട് ഫസ്റ്റ് കില്ലെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി എന്തായിരിക്കും നടക്കാൻ പോകുന്നത് നോക്കാം. അങ്ങനെ ആ നാട്ടിലുള്ള എല്ലാവരും നമ്മുടെ സ്പൈക്കിന് ഇങ്ങനെ അഭിവാദ്യങ്ങൾ കൊടുക്കുകയാണ്. പോയിട്ട് വാ, അടിച്ച് പൊളിച്ച് നിന്റെ ഫസ്റ്റ് കില്ലെടുത്തിട്ട് വരാൻ വേണ്ടി പറഞ്ഞ് ആ ഒരു ലാൻഡിലോട്ട് വിടണം. ആ ഒരു ലാൻഡ് എന്ന് പറയുന്നത് വലിയൊരു കവാടമൊക്കെ വെച്ച് ചുറ്റി വെച്ചിരിക്കുകയാണ്. ഒരിക്കലും സോംബികൾ വരാൻ പാടില്ല. അങ്ങനെ സോംബികളെ കുറിച്ചുള്ള അറിവുകളെല്ലാം അവനക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഒരു നീണ്ടൊരു പാതയുണ്ട്. ആ ഒരു പാത കടലിൻ്റെ നടുക്കിൽ കൂടെയാണ്. ചിലപ്പോൾ വേലിയേറ്റമുള്ള സമയത്ത് ആ ഒരു പാത മൂടി പോവുകയും അല്ലാത്ത സമയത്ത് ആ പാത ഓപ്പണായിരിക്കുകയും ചെയ്യും. അങ്ങനെ ഇരുപത്തഞ്ച് വർഷം മുമ്പ് ജനങ്ങൾ എവിടെയാണ് ജീവിച്ചത് അവിടെയാണ് ഇപ്പോൾ സോംബികൾ താമസിക്കുന്നത്. ആ ഒരു സ്ഥലത്തോട്ടാണ് ഇപ്പോൾ സ്പൈക്കും ജെയിമും കൂടി പോകുന്നത്. ആ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവർ രക്ഷപ്പെടാൻ പോകുന്നത്, എങ്ങനെയാണ് സ്പൈക്ക് ആദ്യമായിട്ട് അവൻ്റെ കില്ലെടുക്കാൻ പോകുന്നതെന്നെല്ലാം നമുക്ക് നോക്കാം. അങ്ങനെ ഒരു ലാൻഡിൽ നമ്മുടെ സ്പൈക്കും ജെയ്മിയും കൂടി എത്തുകയാണ്. ഇനി ഇവർക്ക് കൊല്ലാനുള്ള ഒരു സോംബിയെ കണ്ടെത്തണം. അങ്ങനെ നമ്മുടെ സ്പൈക്കിനകത്ത് ഓരോ കാര്യവും മനസ്സിലാക്കി കൊടുക്കുകയാണ്. നമ്മൾ ഓരോ അടിയും വളരെ സൂക്ഷിച്ച് വേണം എടുത്തു വെക്കാൻ വേണ്ടി. അങ്ങനെ നമ്മുടെ സ്പൈക്കിനകത്ത് പറയുകയാണ്, ഈ ഒരു സോംബിയാണ് ഏറ്റവും പതിയെ എഴിഞ്ഞെഴിഞ്ഞ് വരുന്ന ഒരു സോംബി. ഇവർ പെട്ടെന്ന് ആക്രമിക്കുകയൊന്നുമില്ല, പക്ഷേ ആൽഫ സോംബികൾ എന്ന് പറഞ്ഞ സോംബികളുണ്ട്. അങ്ങനെ ആ ഒരു സോംബിയാണെങ്കിൽ അവിടുന്ന് ഞാനൂറെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്പൈക്കിൻ്റെ അടുത്ത് പറയുകയാണ്, അവനെ കൊല്ലാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ നമ്മുടെ സ്പൈക്കിൻ്റെ ആദ്യത്തെ കില്ലെടുക്കുകയാണ്. സ്പൈക്ക് ആ സോംബിയുടെ തലക്ക് നോക്കി തന്നെ അമ്പെയ്യുകയാണ്. അങ്ങനെ ആ ഒരു ഒച്ച കേട്ട് ബാക്കിയുള്ള സോംബികൾ വരുമെന്ന് നമ്മുടെ ജെയിംസിന് ശരിക്കും അറിയാം, ജെയിമിന് ശരിക്കും അറിയാം. പെട്ടെന്ന് തന്നെയായിരിക്കും കുറേ മാൻകൂട്ടങ്ങൾ അവിടുന്ന് അലറി വിളിച്ചുകൊണ്ട് ഓടിപ്പോകുന്നത്. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ ജെയിമിന് മനസ്സിലാവുകയാണ് സോംബികൾ ഇറങ്ങിയിട്ടുണ്ട്, ഇനി യാത്ര ചെയ്യുന്നത് സേഫല്ല എന്ന്. അങ്ങനെ അവിടെ പൊട്ടിപ്പൊളിഞ്ഞ ഒരു സ്ഥലത്തോട്ട് കയറുമ്പോഴാണ് അകത്ത് നിന്ന് ആരോ ഒച്ചപ്പാടെടുക്കുകയാണ്. അത് വേറൊന്നുമല്ല, ഒരു സോംബിനെ തല കീഴായിട്ട് കെട്ടി നിർത്തിയിരിക്കുകയാണ്. നമ്മുടെ സ്പൈക്കിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ ഇവനെയും കൂടി കൊല്ലണമെന്ന്. ആദ്യം അവനക്കൊരു പേടി ഉണ്ടെങ്കിലും അച്ഛൻ്റെ നിർബന്ധപ്രകാരം അവൻ ആ സോംബിയെ അമ്പെയ്ത് കൊന്നു കളയുകയാണ്.
എന്നിട്ട് അവർ ആ ഒരു രാത്രി അവിടെ തങ്ങാമെന്ന് വിചാരിച്ചാണ് ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. പക്ഷേ എന്തൊക്കെ ഒച്ചപ്പാട്, അതായത് ഈ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്ന ഒച്ച പെട്ടെന്ന് തന്നെ അലറി വിളിക്കുകയാണ്. ഇപ്പോൾ ഇവരുടെ ലാൻഡിൽ കാണിക്കുന്നത് സോംബികളെ എങ്ങനെ കൊല്ലണം അതെല്ലാം കുട്ടികളെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എപ്പോൾ വേണമെങ്കിലും ഒരു സോംബി അറ്റാക്ക് പ്രതീക്ഷിച്ചാണ് ഇവർ ജീവിക്കുന്നത് കേട്ടോ. അങ്ങനെ കാട്ടിക്കൂടെ പോകുമ്പോൾ ഒരു മാനെ ക്രൂരമായി കൊന്നിരിക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മൾ ജെയിൻ പറയുകയാണ്, ഇത് ആൽഫ സോംബികളാണ് ചെയ്തിരിക്കുന്നത്. ഇത്രയും ബുദ്ധിശക്തിയുള്ള സോംബികളെ എൻ്റെ കരിയറിൽ ഞാൻ കണ്ടിട്ടില്ല. അത്രയും പവർഫുള്ളും അത്ര റണ്ണിങ് കപ്പാസിറ്റിയുള്ള ഒരു സോംബി ഇനമാണ് ആൽഫ സോംബികളെന്ന് സ്പൈക്കാണെങ്കിൽ നമ്മുടെ ജെയിംസിൻ്റെ അടുത്ത് ജെയിമിൻ്റെ അടുത്ത് പറയുകയാണ്, അല്ലെ സ്പൈക്കിൻ്റെ അടുത്ത് ജെയിം പറയുകയാണ്. അങ്ങനെ ആ മരത്തിൻ്റെ അടുത്ത് കുറേ ആൽഫ സോംബികൾ ഇങ്ങനെ നിൽക്കുന്നത് നമ്മുടെ സ്പൈക്കും ജെയിമും കൂടി കാണുകയാണ്. ഇവരെ കണ്ടോടുകൂടി ആൽഫ സോംബികൾ അവരുടെ പുറകെ ഓടുകയാണ്. അവരെ കണ്ട് ഇവരും ഓടുകയാണ്. പക്ഷേ ഈ ആൽഫ സോംബികളുടെ ഓട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സ്പീഡിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. കുറേ പേരെയൊക്കെ ഇവർ കൊല്ലുന്നുണ്ടെങ്കിലും അത്രയും കൂടുതലായതുകൊണ്ട് ഇവർക്കതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. നേരത്തെ വന്ന ആ ഒരു സ്ഥലത്തോട്ട് തന്നെ വരുന്നുണ്ടെങ്കിലും അവരെ സോംബി പിന്തുടർന്ന് വരികയാണ്. അങ്ങനെ സോംബികൾ മുകളിലെത്തുമ്പോൾ ഏറ്റവും മുകളിൽ തട്ടുംപുറം എന്ന് പറയുന്ന സ്ഥലത്ത് മലയാളത്തിൽ കേട്ടോ, അവിടെ കയറി ഇവർ ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ വായൊക്കെ പൂട്ടി ഒളിച്ചിരിക്കുകയാണ്. അവിടെ സീൻ കട്ടായിട്ട് കാണിക്കുന്നത് നമ്മുടെ സ്പൈക്കിൻ്റെ ഫസ്റ്റ് കില്ലെടുത്ത് വരുമ്പോൾ അവനെ ഹാപ്പി ആക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങളൊക്കെ അവൻ്റെ ലാൻഡിൽ ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്പൈക്കും ജെയ്മിയും കൂടി അന്ന് രാത്രി അവിടെ തന്നെ സ്റ്റേ ചെയ്യുകയാണ്. കാരണം ഇപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്തായാലും ആൽഫ സോംബികൾ ഇവരെ വകവരുത്തുമെന്ന് ഇവർക്ക് ശരിക്കും അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് അവരിപ്പോൾ പുറത്തിറങ്ങാത്തത്. അങ്ങനെ അന്ന് രാത്രി അവർ അവിടെ തന്നെ സേഫ് ആവുകയാണ്. പക്ഷേ നമ്മുടെ സ്പൈക്കിൻ്റെ മനസ്സിൽ എന്തോ സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ വരികയും അവൻ പെട്ടെന്ന് തന്നെ ചാടി എണീക്കുകയും ആൽഫ സോംബി പോയെന്ന് മനസ്സിലാക്കുന്ന സ്പൈക്കും ജെയ്മിയും കൂടി ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സേഫ് അല്ല എന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ സ്പൈക്കിനടുത്ത് പറയുകയാണ്, നീ മുന്നിൽ ഓടിക്കോളണം, എന്ത് കാര്യം വന്നാലും നീ തിരിഞ്ഞ് നോക്കരുതെന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് കേട്ടാൽ മതി എന്നാണ് പറയുന്നത്. അങ്ങനെ ഇവരുടെ ലാൻഡിലുള്ള ഒരു പാസേജ് ഉണ്ടല്ലോ, അവിടെ എത്തുകയാണ്. പക്ഷേ അതൊരു ആൽഫ സോംബി കാണുകയാണ്. ആ ആൽഫ സോംബി ഇവരും തമ്മിൽ ലോങ് ഡിസ്റ്റൻസ് ഉണ്ടെങ്കിലും എത്ര സ്പീഡിലാണ് അവൻ ഓടി വരുന്നതെന്ന് നമുക്ക് ആ ഒരു സീൻ കണ്ടാൽ തന്നെ മനസ്സിലാവും. അവർ ശരിക്കും പേടിച്ച് ആ ഒരു കോട്ടയുടെ മുകളിൽ കാവൽക്കാരുണ്ടാകും, അവർ കിടന്ന് ഉറങ്ങുകയാണ്, അവരെ അലറി വിളിക്കുകയാണ്. അങ്ങനെ അവസാനം അവർ എണീക്കുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ സോംബിയുടെ നെഞ്ചത്തേക്കും തലേക്കൊക്കെ അമ്പ് ചെയ്യുകയാണ്. അമ്പ് ചെയ്തിട്ടും യാതൊരു കാര്യമില്ല, അത് അലറി വിളിച്ചുകൊണ്ട് പുറകെ വരികയാണ്. അവസാനം ഒരു കുന്തമെടുത്ത് അവനെ നെഞ്ചത്തോട്ട് എറിഞ്ഞ് അവനങ്ങോട്ട് കൊന്നു കളയുകയാണ് കേട്ടോ.
അങ്ങനെ അവർ പറയും, നിങ്ങൾക്ക് ഇൻഫെക്റ്റ് ആയി നോക്കിയിട്ട് മാത്രം അകത്ത് കയറ്റാൻ വേണ്ടി പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഇൻഫെക്റ്റ് ഒന്നും ആയിട്ടില്ല എന്ന് നമ്മുടെ ജെയിമ് പറയുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് അകത്തോട്ട് കയറുകയും നമ്മുടെ സ്പൈക്കിൻ്റെ ആദ്യ കില്ല് അവർ ശരിക്കും ആസ്വദിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ജെയിമാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അതായത് സ്പൈക്കിൻ്റെ അച്ഛൻ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ ജെയിമ് എവിടേക്കാണ് പോകുന്നതെന്ന് സ്പൈക്കിന് ഒരു സംശയം വരികയാണ്. അങ്ങനെ സ്പൈക്കും നമ്മുടെ ജെയിമിൻ്റെ ഒപ്പം നേരെ പുറത്തോട്ട് പോവുകയാണ് കേട്ടോ. ജെയിമ് നേരെ പോകുന്നത് വേറെ ആരുമല്ല, നമ്മുടെ റോസി എന്നൊരു പെണ്ണുമായിട്ട് നമ്മുടെ ജെയിമിനൊരു ഇടപാടുണ്ട്. ഇത് കാണുന്ന സ്പൈക്കിന് ശരിക്കും വിഷമം വരികയാണ്. തൻ്റെ അമ്മ ഇത്ര രോഗം പിടിച്ച് കിടക്കുമ്പോഴും അച്ഛൻ വേറൊരു സുഖം തേടി പോയല്ലോ എന്ന് മനസ്സിലുള്ള ചിന്തയും കാര്യങ്ങളെല്ലാം ഇതുകൊണ്ടാണ് അമ്മേനെ ചികിത്സിക്കാൻ വേണ്ടി അച്ഛൻ മുതിരാത്തതെന്ന് പോലും നമ്മുടെ സ്പൈക്ക് ഇപ്പോൾ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ സ്പൈക്ക് നേരെ ഒരു അങ്കിളിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അങ്കിൾ ചോദിക്കുന്നത്, നിൻ്റെ ഫസ്റ്റ് കിൽ എങ്ങനെയുണ്ടായിരുന്നു, നീ എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ എക്സ്പീരിയൻസ് ചെയ്തത്? അപ്പോൾ നമ്മുടെ സ്പൈക്ക് ചോദിക്കുകയാണ്, എൻ്റെ അമ്മക്ക് എന്താണ് രോഗം പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ അത് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ആ അങ്കിൾ ചോദിക്കുകയാണ്, നീ അവിടെ ആരെങ്കിലും കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സ്പൈക്ക് പറയുകയാണ്, ഞാൻ പോകുന്ന സമയത്ത് അവിടെ ഒരു തീഗോളം കത്തുന്നത് കണ്ട് അത് ആ ഡോക്ടറിൻ്റെ തീഗോളമാണെന്ന് നമ്മുടെ സ്പൈക്കിൻ്റെ അടുത്ത് ആ ഒരു അങ്കിൾ പറയുകയാണ്. അപ്പോൾ സ്പൈക്ക് തിരിച്ച് പറയുന്നുണ്ട്, എൻ്റെ അമ്മേനെ ആ ഡോക്ടറിനെ കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ രക്ഷപ്പെടുമല്ലേ? അപ്പോൾ അങ്കിൾ പറയുകയാണ്, അതെനിക്കറിയാൻ പാടില്ല, ചിലപ്പോൾ രക്ഷപ്പെട്ടുമായിരിക്കാമെന്ന് നമ്മുടെ സ്പൈക്കിൻ്റെ അടുത്ത് പറയുകയാണ് കേട്ടോ. അങ്ങനെ സ്പൈക്കിന് ഒത്തിരി ഇഷ്ടമാണ് അവൻ്റെ അമ്മേനെ. അങ്ങനെ അമ്മേനെ പോയി കെട്ടിപ്പിടിച്ച് നമ്മുടെ സ്പൈക്ക് ഇങ്ങനെ കിടക്കുകയാണ്. അമ്മേനെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന സ്പൈക്കിന് ഇത് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമാണ്. തൻ്റെ പിതാവ് തൻ്റെ അമ്മയോട് കാണിക്കുന്നത് വളരെ ക്രൂരമാണെന്ന് നമ്മുടെ സ്പൈക്കിന് മനസ്സിലാവുകയാണ്. അങ്ങനെ ജെയിമ് വരുമ്പോൾ തന്നെ സ്പൈക്ക് അവിടെ നിന്ന് എണീച്ച് പോകുമ്പോൾ ജെയിമിന് മനസ്സിലാവുകയാണ് അവന് എന്തോ മനസ്സിലാക്കിയിരിക്കുന്നുവെന്ന്. അങ്ങനെ സ്പൈക്ക് നേരെ റൂമിൻ്റെ പുറത്ത് പോയി നിൽക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ജെയിമിൻ്റെ സ്പൈക്ക് പറയുന്നുണ്ട്, നമുക്ക് അമ്മേനെ അപ്പുറത്തുള്ള ഡോക്ടറെ, അതായത് അപ്പുറത്തെ ലാൻഡ് ലോഡ് ഡോക്ടറിനെ കൊണ്ട് കാണിച്ചാൽ എന്താണെന്ന് ചോദിക്കുമ്പോൾ അത് വേണ്ട എന്ന് പറയുകയാണ് കേട്ടോ. ഇതിന് മുമ്പ് ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്, പക്ഷേ ആ ഒരു ഡോക്ടർ വട്ടനാന്ന് പറയുകയാണ്. അപ്പോൾ സ്പൈക്ക് പറയുകയാണ്, അമ്മേനെ ഇങ്ങനെ ഇട്ടാൽ മാത്രമാണല്ലോ അച്ഛൻ ആ റോസായിട്ടുള്ള പരിപാടിയൊക്കെ നടക്കുകയുള്ളൂ എന്ന്. ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ജെയിം ആകെ ഷോക്കായി പോവുകയാണ്. ജെയിമിന് മ-, ജെയിമിന് മനസ്സിലാവുകയാണ് സ്പൈക്ക് എല്ലാം ഇന്നലെ രാത്രി കണ്ടിരുന്നു എന്നുള്ള ആ ഒരു സത്യം നമ്മുടെ ജെയിം മനസ്സിലാവുകയാണ് കേട്ടോ. നമ്മുടെ ജെയിമാണെങ്കിൽ സ്പൈക്കിനെ കൺവിൻസ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും അത് എത്രമാത്രം വർക്കാവുമെന്ന് നമുക്ക് നോക്കാം. പക്ഷേ നമ്മുടെ ജെയിം പറയുന്നതൊന്നും സ്പൈക്ക് വിശ്വസിക്കുന്നില്ല. സ്പൈക്ക് പറയുകയാണ്, ഞാൻ എൻ്റെ അമ്മേനെ എന്തൊക്കെ വന്നാലും ആരൊക്കെ എതിർത്താലും ഞാൻ കൊണ്ടുപോയി ഇരിക്കുമെന്ന് തന്നെ നമ്മുടെ സ്പൈക്ക് പറയുകയാണ് കേട്ടോ. അങ്ങനെ ജെയിം അതിനെ എതിർക്കുമ്പോൾ നമ്മുടെ സ്പൈക്ക് ഒരു ചെറിയൊരു പിച്ചാത്തി എടുത്തിട്ട് വെച്ചിട്ട് പറയുകയാണ്, ഞങ്ങൾ എതിർത്ത് കഴിഞ്ഞാൽ ഇത് വെച്ച് അച്ഛനാണെന്ന് നോക്കില്ല, ഞാൻ കൊന്നു കളയുമെന്ന് പറയുകയാണ്.
അങ്ങനെ നമ്മുടെ ജെയിമാകെ ഷോക്കായി പോവുകയാണ്. ജെയിം ആ ഒരു കത്തി വാങ്ങുന്നുണ്ടെങ്കിലും അവനിക്ക് തന്നെ തിരിച്ചു കൊടുക്കുകയാണ്. താൻ ചെയ്തത് തെറ്റാണെന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി തന്നെയാണ് കൊടുക്കുന്നത്. ഇനി എങ്ങനെയെങ്കിലും അപ്പുറത്തെ ലാൻഡിലോട്ട് പോകണം. അതിനു വേണ്ടി സ്പൈക്ക് ചെയ്യുന്നത് തൊട്ടടുത്തുള്ളൊരു സ്ഥലം അങ്ങോട്ട് തീയിട്ട് കത്തിക്കുകയാണ്. കാരണം നമ്മുടെ അവിടെ വാച്ചിങ്ങിന് നിൽക്കുന്ന ആൾക്കാരെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയാണ്. അണ്ടാണ് ഓടിച്ചെന്നിട്ട് പറയുകയാണ്, രക്ഷിക്കണേ, അവിടെ തീ പിടിച്ച തീ പിടിച്ചെന്ന് പറയുകയാണ്. പെട്ടെന്ന് തന്നെ അവിടെയുള്ള രണ്ടാൾക്കാരും അങ്ങോട്ട് ഓടി മാറുകയാണ്. ഈ ഒരു തക്കത്തിൽ നമ്മുടെ സ്പൈക്കും സ്പൈക്കിൻ്റെ അമ്മേനെയും കൂടി അപ്പുറത്തെ ലാൻഡിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സ്പൈക്കിൻ്റെ അമ്മക്ക് മനസ്സിലാവുന്നില്ല എങ്ങോട്ടാണ് പോകുന്നത്. പക്ഷേ ഒരു സ്ഥലം എത്തുമ്പോൾ മനസ്സിലാവുകയാണ്, നമ്മ ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ലല്ലോ മോനെ, എന്നാൽ പിന്നെ എന്തിനാണ് നമ്മളിങ്ങോട്ട് വന്നത്? അമ്മയുടെ രോഗം മാറ്റാൻ വേണ്ടിയാണ്. അമ്മയുടെ രോഗം എന്താണെന്ന് പോലും എനിക്കറിയില്ല, പക്ഷേ ആ രോഗം ഞാൻ എങ്ങനെയെങ്കിലും മാറ്റും, ആ ഡോക്ടറിനെ കണ്ടുപിടിച്ച് അമ്മയെ രക്ഷപ്പെടുത്തുമെന്നൊക്കെ പറയുകയാണ്. പക്ഷേ ഇതൊന്നും നമ്മുടെ സ്പൈക്കിൻ്റെ അമ്മക്ക് ഓർമ്മയുണ്ടാവില്ല. അപ്പം തന്നെ കാര്യങ്ങൾ മറന്നു പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സ്പൈക്ക് പറയുകയാണ്, അമ്മേ നമ്മ ഇനി സേഫായിട്ട് ഒരു സ്ഥലം കണ്ടെത്തണം, അമ്മേനെ ഞാൻ രക്ഷിക്കും, എനിക്ക് അമ്മേനെ ഒരുപാട് ഇഷ്ടമാണ് അമ്മേ എന്നൊക്കെ നമ്മുടെ സ്പൈക്ക് പറയുകയാണ്. അങ്ങനെ നല്ല ഒരു പച്ച പരിവധാനം പിടിച്ച സ്ഥലത്തേക്കൂടെയൊക്കെ സ്പൈക്ക് അമ്മേനെയും കൊണ്ട് നടന്നു പോവുകയാണ്. അങ്ങനെ ഇരുട്ടി തുടങ്ങിയ സമയത്ത് നമ്മുടെ സ്പൈക്കിന് മനസ്സിലാവുകയാണ് ഇനി യാത്ര ചെയ്യുന്നത് അത്രക്ക് പന്തിയല്ല. അങ്ങനെ അവർ പൊട്ടിപ്പൊളിഞ്ഞൊരു സ്ഥലത്ത് അധികം അടച്ചുറപ്പൊന്നുമില്ല. അവിടെ സ്പൈക്കും സ്പൈക്കിൻ്റെ അമ്മയും കൂടി കിടക്കുകയാണ്. സ്പൈക്ക് എപ്പോഴും അമ്മക്ക് വേണ്ടി കാവലിരിക്കുകയാണ്. കാരണം എപ്പോൾ വേണമെങ്കിലും ഒരു സോംബി അറ്റാക്ക് പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവർ അവിടെ കിടക്കുന്നത്. അങ്ങനെ സ്പൈക്ക് ഓരോ കാര്യങ്ങൾ അമ്മേനോട് പറയുകയാണ്. അമ്മ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ അമ്മ, അമ്മയുടെ കൂടെ എന്നും ഈ മോനുണ്ടാവുമെന്ന് പറയുകയാണ്. കുറേ ഇമോഷണൽ ടച്ചും കുറേ വയലൻസ് നിറഞ്ഞ ഒരു മൂവിയാണ് ഈ ട്വൻറ്റി ഫൈവ് ഈ twenty eight years later എന്ന് പറഞ്ഞ ഈ ഒരു സോംബി മൂവി. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത ബെല്ലേക്കൊന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ കഥയിലോട്ട് പോവാം. അങ്ങനെ ആ ഒരു സ്ലോ സോംബി ഫസ്റ്റ് നമ്മുടെ സ്പൈക്ക് കൊന്ന ആ ഒരു സോംബി ഇങ്ങനെ അടുത്തോട്ട് വരികയാണ്. നമ്മുടെ സ്പൈക്കിൻ്റെ കാലിൻ്റെ ഒരു ഷൂവിൻ്റെ ലേസ് ഞാഞ്ഞൂളാന്ന് പറഞ്ഞ് ഇങ്ങനെ വലിച്ചിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവരെ അറ്റാക്ക് ചെയ്യുകയോ ഇല്ലയോ എന്ന് നോക്കാം. രാവിലെ എണീച്ച് കഴിയുമ്പോൾ ആ സോംബി അവിടെ മരിച്ചു കിടക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ സ്പൈക്കല്ല ഇത് കൊന്നത്, വേറെ ആരാണിത് കൊന്നതെന്ന് ആ സ്പൈക്കിനെ ചിന്തിക്കുകയാണ്. വേറെ ആരുമല്ല, സ്പൈക്കിൻ്റെ അമ്മ തന്നെയാണ്. കാരണം മകൻ മകനെ ആക്രമിക്കാൻ വരുന്നതെന്ന് വിചാരിച്ച് അടിച്ച് കൊന്നു കളയുകയാണ്. പക്ഷേ ഇതൊന്നും അവൾക്ക് ഓർമ്മയില്ല. ഇത് തന്നെയാണ് അവളുടെ രോഗമെന്ന് പറയുന്നത്. സ്വന്തം മകനെ രക്ഷിക്കാൻ വേണ്ടി എന്തും ചെയ്യുമല്ലോ ഒരമ്മ. ഇതേ സമയത്ത് ഒരു ആൽഫ സോംബിയെ കാണിക്കുകയാണ്. ആ സ്ഥലത്തുള്ള ഏതാനും കുറച്ച് പട്ടാളക്കാർ ആൽഫ സോംബികളെ ആക്രമിക്കുകയാണ്.
പക്ഷേ നേരത്തെ പറഞ്ഞുകൂട്ട് ആൽഫ സോംബികളെന്ന് പറയുന്നത് വളരെയധികം കരുത്തുറ്റവരും ഭയങ്കര ബുദ്ധിശക്തിയുള്ളവന്മാരാണ്. അങ്ങനെ കുറച്ച് പട്ടാളക്കാർ മാത്രം അവിടെ നിന്ന് ഓടി ഒരു ഡ്രെയിനേജിൻ്റെ അകത്തോട്ട് കയറുകയാണ്. ഇത് പുറകെ തന്നെ ആൽഫ സോംബികൾസും ഉണ്ട് കേട്ടോ. അങ്ങനെ ആൽഫ സോംബികൾ അവിടെയുള്ള എല്ലാ പട്ടാള മിച്ചം പിടിച്ച എല്ലാ പട്ടാളക്കാരെയും കൊന്നു കളയുകയാണ്. ഓരോ തല കടിച്ചെടുക്കുകയും വയറിൽ നിന്ന് കൈ പിടിച്ച് വലിച്ച് ഒടിച്ച് കളയുകയുമാണ്. ഇവർ കടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവർ ഇൻഫെക്റ്റ് ആവുമെന്നുള്ള ഒരു കാര്യം കൂടി ഇതിൽ നിങ്ങൾ ശ്രദ്ധയായി വെക്കേണ്ടതുണ്ട്. അങ്ങനെ നേരെ അകത്തോട്ടൊരു ഒരു ഡ്രെയിനേജിൻ്റെ അകത്തോട്ട് കയറുകയാണ്. പക്ഷേ സോംബികൾ ആ ഒരു ഡ്രെയിനേജിൻ്റെ കവാടം പൊളിച്ച് നേരെ അകത്തോട്ട് കയറുകയാണ്. വെറും നാല് പട്ടാളക്കാർ മാത്രമായിരുന്നു. അങ്ങനെ ആ സോൾജേഴ്സിനെ എല്ലാം ക്രൂരമായി കൊന്നു കളഞ്ഞിട്ട് അവരവിടുത്തെ തോട്ടിൽ പോയി കുളിച്ച് നീരാടുകയാണ്. അതിലൊരു ഗർഭിണിയായ സോംബിയെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അവർക്കിങ്ങനെ ഏഞ്ഞ് വലിഞ്ഞാണ് അവർ നടക്കുന്നത് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ സ്പൈക്കും സ്പൈക്കിൻ്റെ അമ്മയും കൂടി ആ ഒരു സ്ഥലത്തേക്കൂടെയൊക്കെ നടന്ന് ആ ഡോക്ടറിനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്പൈക്കിനറിയാം എപ്പോഴും സോംബി അറ്റാക്ക് ഉണ്ടാകുമെന്ന്. അങ്ങനെ സ്പൈക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു സോംബി ഇവർക്ക് നേരെ വരു വരികയാണ് കേട്ടോ. അവരെ നൈസായിട്ട് നമ്മുടെ സ്പൈക്ക് കൊന്നു കളയുകയാണ്. കാരണം സ്വന്തം അമ്മേനെ ഉപദ്രവിക്കാൻ വന്ന ആരെയും നമ്മുടെ സ്പൈക്ക് വെറുതെ വിടില്ല. കാരണം അത്രമേൽ ഇഷ്ടമാണ് നമ്മുടെ സ്പൈക്കിന് നമ്മുടെ അമ്മേനെ കേട്ടോ. അങ്ങനെ ഒരു കിളവൻ സോംബി വരുമ്പോൾ അതിനോട് കൊന്നു കളയുകയാണ്. അതൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റില്ല. കാരണം കാണിച്ചു തന്നാൽ നമുക്ക് ചാനലിൽ പണി കിട്ടും. അതുകൊണ്ടാണ് കാണിച്ചു തരാത്തത്. അങ്ങനെ അവർ അന്ന് രാത്രി ഒരു സ്ഥലത്തുകൂടി തങ്ങുകയാണ്. ഇതേ സമയത്താണ് കുറേ സോംബികൾ ഓടി വരുന്നത്. അവരെ എല്ലാവരെയും നമ്മുടെ സ്പൈക്ക് കൊന്നു കളയുന്നുണ്ടെങ്കിലും കുറേ അധികം വന്നപ്പോൾ അവിടെ ഒരു പൂട്ടി കിടന്നൊരു പെട്രോൾ പമ്പിൻ്റെ അകത്തോട്ട് കയറുകയാണ്. പക്ഷെ അവിടെ ഫുള്ള് വാതകം നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. എപ്പോൾ വേണമെങ്കിലും ഒരു തീപ്പൊരി വീണാൽ പൊട്ടിത്തെറിക്കാൻ പോകുന്ന ഒരു ഇത് അവസ്ഥയിലാണ്. അങ്ങനെ എല്ലാ സോംബികളും അതിൻ്റെ അകത്തോട്ട് കയറുകയാണ്. നമ്മൾ മുന്നേ ഒരു പട്ടാളക്കാരൻ മാത്രം ജീവിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടില്ലേ? ആ ഒരു പട്ടാളക്കാരൻ ഈ സോംബികൾ അകത്തോട്ട് കയറുന്നത് മനസ്സിലാക്കുകയും അതിൻ്റെ അകത്ത് വെടിവെച്ച് അതങ്ങോട്ട് പൊട്ടിച്ച് കളയുകയാണ്. അത്ഭുതകരമായിട്ട് നമ്മുടെ സ്പൈക്കും സ്പൈക്കിൻ്റെ അമ്മയും കൂടി രക്ഷപ്പെടുകയാണ് കേട്ടോ. കാരണം തലനാരിടയ്ക്കാണ് അവർ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതേ സമയത്ത് ആ പട്ടാളക്കാരൻ അങ്ങോട്ട് വരികയാണ്. നിങ്ങൾ ഓക്കെ അല്ലേ, നിങ്ങൾ ഇൻഫെക്റ്റഡ് ഒന്നും ആയിട്ടില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളെ സഹായിക്കാമെന്ന് നമ്മുടെ പട്ടാളക്കാരൻ നമ്മുടെ സ്പൈക്കിൻ്റെ അടുത്തും സ്പൈക്കിൻ്റെ അമ്മയുടെ അടുത്തും പറയുകയാണ്. നമുക്ക് ഇവനെ പട്ടാളക്കാരനെ വിളിക്കണ്ട, നമുക്ക് ജോണെന്ന് വിളിക്കാം. അങ്ങനെ ജോണും സ്പൈക്കും സ്പൈക്കിൻ്റെ അമ്മയും കൂടിയും അവിടെ നിന്ന്, അതായത് ഇനി അവിടെ നിൽക്കുന്നത് സേഫ് അല്ല എന്ന് അവർ മനസ്സിലാക്കുകയും അവരവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ജോണിന് മനസ്സിലാവുകയാണ് സ്പൈക്കിൻ്റെ അമ്മക്ക് നടക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുക. അത് അവൻ തന്നെ വിചാരിക്കുകയാണ്. അത് തോളിൽ ചുമന്നുകൊണ്ട് നമ്മുടെ ജോൺ നടക്കുകയാണ്. സ്പൈക്കിൻ്റെ അടുത്ത് ഓരോ കാലൊക്കെ ചോദിച്ചുകൊണ്ട് നിങ്ങൾ എവിടെ നിന്നാണ് വന്നത്, എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സ്പൈക്ക് പറയുകയാണ്, എൻ്റെ അമ്മേനെ ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്, എനിക്ക് എങ്ങനെയെങ്കിലും ആ ഡോക്ടറിനെ കണ്ടെത്തണം. അപ്പോൾ നമ്മുടെ ജോൺ പറയുകയാണ്, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കണ്ടെത്താമെന്ന് പറയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ജോണിൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടാവും. പക്ഷേ സ്പൈക്ക് ഇതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതെന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും ഇത് മൊബൈൽ ഫോണാണ്, പക്ഷേ ഇതുകൊണ്ട് യാതൊരു ഉപകാരവുമില്ല, കാരണം ഇതിൻ്റെ ചാർജ് ഏകദേശം തീരാറായിട്ടുണ്ട്, ഇനി ഇതെന്തിനാ എനിക്കെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജോൺ ആണെങ്കിൽ ആ ഫോൺ അങ്ങോട്ട് വലിച്ചെറിഞ്ഞ് കളയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ജോൺ കാണുകയാണ് സ്പൈക്കിൻ്റെ അമ്മ എണീച്ച് നടക്കുന്നത്. ഇവർക്ക് നടക്കാൻ വേണ്ടി പറ്റുമായിരുന്നല്ലേ? അപ്പോൾ നമ്മുടെ സ്പൈക്ക് ആ പറ്റും, അതിനൊന്നും കുഴപ്പമൊന്നുമില്ലെന്ന് പറയുകയാണ്. ഇതേ സമയത്ത് ഒരു ഒച്ച കേട്ടുകൊണ്ട് നമ്മുടെ സ്പൈക്കിൻ്റെ അമ്മ ഓടിയൊരു പഴയ ട്രെയിനിൻ്റെ അകത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നേരത്തെ പ്രസവിക്കാൻ നിന്ന ആ ഒരു സോംബി അമ്മ പ്രസവിക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ സ്പൈക്കിൻ്റെ അമ്മ അതിനെ രക്ഷപ്പെടുത്തുക, അതായത് ആ ഒരു പെണ്ണ് മരി സോംബി പെണ്ണ് മരിച്ചു പോയി, സ്പൈക്കിൻ്റെ അമ്മ കുട്ടീനെ രക്ഷപ്പെടുത്തുകയാണ് കേട്ടോ. ആ കുട്ടി ഇൻഫെക്റ്റഡ് ഒന്നുമല്ല, ഒരു ചെറിയൊരു പിഞ്ചു കുഞ്ഞാണ്. ഇതേ സമയത്ത് ആ ഒച്ച കേട്ടുകൊണ്ട് അങ്ങോട്ടൊരു ആൽഫ സോംബി വരികയും നമ്മുടെ ജോണിനെ പൊക്കിയെടുത്ത് അവൻ്റെ തല കടിച്ചു കീറി അവനെ കൊന്നു കളയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ സ്പൈക്കും സ്പൈക്കിൻ്റെ അമ്മയും കൂടി അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടുന്നുണ്ടെങ്കിലും നമ്മുടെ ആൽഫ സോംബി ആണ് തന്നെ വെറി പിടിച്ചുകൊണ്ട് അവരെ കൊല്ലാൻ വേണ്ടി അവരെ പുറകെ തന്നെ വരികയാണ്. ഇതേ സമയത്ത് അമ്പ് എയ്യുന്നുണ്ടെങ്കിലും അമ്പിലൊന്നും അത് നിൽക്കുന്നില്ല, കാരണം അത്രയും പവറാണ്. ഇതേ സമയത്താണ് ഇവർ ആരെ തേടിയാണ് വന്നത്, ആ ഡോക്ടറിനെ കാണുകയാണ്. ആ ഡോക്ടർ എപ്പോഴും ഒരു മരുന്ന് മേത്ത് തേച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഇങ്ങനെ മഞ്ഞിച്ചിരിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ സോംബിയെ മയക്കി കളയുകയാണ്. പക്ഷേ ഇത് അധികം നേരം മയങ്ങി നിൽക്കില്ല, നിങ്ങൾ എൻ്റെ കൂടെ വരാൻ വേണ്ടി അവർ ആ ഡോക്ടറെ വിളിക്കുകയാണ് കേട്ടോ. തേടിയ വള്ളി കാലി ചുറ്റിയെന്നാണ് ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നത്. അങ്ങനെ ജോണിൻ്റെ തല ആ ഒരു സോംബിയുടെ കയ്യിൽ നിന്ന് ആ ഡോക്ടർ എടുക്കുന്നുണ്ട്. അത് എന്തിനായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ആ ഡോക്ടർ താമസിക്കുന്ന സ്ഥലത്തോട് ചെല്ലുമ്പോൾ ലക്ഷക്കണക്കിന് തലയോട്ടികളാണ് അവിടെ വെച്ചിരിക്കുന്നത്. അത് എന്തിനാണെന്ന് നിനക്ക് മനസ്സിലാവും ചോദിക്കുമ്പോൾ, ഇത് ഒരു സ്മാരകമാണ്, ഇവിടെ പോരാടിയ ആൾക്കാരെ സ്മാരകമായിട്ടാണ് ഞാൻ ഇവിടെ വെച്ചിരിക്കുന്നത്. അങ്ങനെ ജോണിൻ്റെ തലയും നമ്മുടെ ഡോക്ടർ എടുത്തുകൊണ്ട് ആ ഒരു സ്ഥലത്തോട്ട് വരികയാണ്. ലക്ഷക്കണക്കിന് തലയോട്ടികളാണ്. അങ്ങനെ ജോണിൻ്റെ തല തലയോട്ടിയാക്കി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തലയോട്ടിയെല്ലാം പ്രിപ്പയർ ചെയ്തതിന് ശേഷം നമ്മുടെ ജോണിൻ്റെ കയ്യിൽ തന്നെ അത് കൊടുക്കുന്നുണ്ട്. നീ ഇത് നിനക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഫിക്സ് ചെയ്യാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. അങ്ങനെ ജോണിൻ്റെ തല നമ്മുടെ സ്പൈക്ക് ഒരു സ്ഥലത്ത് ഫിക്സ് ചെയ്യുകയാണ്. അങ്ങനെ രാത്രി എന്താണ് നമ്മുടെ സ്പൈക്കിൻ്റെ അമ്മയുടെ രോഗമെന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ ഡോക്ടർ. ഡോക്ടർ പറയുകയാണ്, മോനെ ഇതിനി അധികം കാലം നിൽക്കില്ല, ഇതൊരു ക്യാൻസർ രോഗമാണെന്ന് പറയുകയാണ്. അങ്ങനെ അമ്മ വളരെ ഇമോഷനായിട്ട് സെൻറ്റിമെൻറ്റായിട്ട് പറയുകയാണ്, എനിക്ക് ഇനിയും ഈ വേദന സഹിക്കാൻ വേണ്ടി പറ്റുകയില്ല, എന്നെ എന്തെങ്കിലും ചെയ്ത് ഈ വേദനയിൽ നിന്ന് മുക്തമാക്കാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ സ്പൈക്കിൻ്റെ അടുത്ത് പറയുകയാണ് ഡോക്ടർ, മോനെ നീ നിൻ്റെ അമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഈ ഒരു വേദനയിൽ നിന്ന് മുക്തമാക്കാൻ വേണ്ടി. പക്ഷേ ഈ ഒരു കുട്ടിയെ നീ ശരിക്കും രക്ഷിക്കണം, ഇതൊരു ഇൻഫെക്റ്റ് ആയിട്ടുള്ളൊരു ബേബി അല്ല എന്ന് അമ്മ സ്പൈക്കിനോട് പറയുകയാണ്. അങ്ങനെ സ്പൈക്കിൻ്റെ അമ്മേനെ ആ ഒരു ചുടു തീയിലിട്ട് ദഹിപ്പിച്ചെടുക്കുകയാണ് നമ്മുടെ ഡോക്ടർ. എന്നിട്ട് ആ ഒരു തലയോട്ടി നമ്മുടെ സ്പൈക്കിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറയുകയാണ്, നിനക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഈ ഒരു തലയോട്ടി പ്ലേസ് ചെയ്യാൻ വേണ്ടി പറയുകയാണ്. തലയോട്ടികളുടെ ഏറ്റവും മുകളിൽ കൊണ്ടുപോയാണ് നമ്മുടെ സ്പൈക്ക് അമ്മയുടെ തലയോട്ടി ഫിക്സ് ചെയ്യുന്നത്. അങ്ങനെ ആ കുട്ടീനെ കൊണ്ട് പോകാൻ നേരം വീണ്ടും സോംബി അങ്ങോട്ട് വരികയാണ്. ആ സോംബിയുടെ ഒരു മരുന്നിൻ്റെ എഫക്റ്റ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഡോക്ടറിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് തന്നെ കറക്റ്റ് സമയത്ത് തന്നെ ആ ഒരു മരുന്ന് അപ്ലൈ ചെയ്യുകയാണ്. അങ്ങനെ ആ കുട്ടീനെയും കൊണ്ട് ആ ഇൻഫെക്റ്റഡ് അല്ലാത്ത ആൾക്കാർ ജീവിക്കുന്ന ആ ലാൻഡിലോട്ട് നമ്മുടെ സ്പൈക്ക് പോവുകയാണ്. സ്പൈക്കിന് അവിടെ ജീവിക്കാനൊന്നും ഇഷ്ടമില്ലെങ്കിലും ആ കുട്ടീനെ അവിടെ വെച്ചിട്ട് പറയുകയാണ്, ഈ കുട്ടി ഇൻഫെക്റ്റഡ് ആയിട്ടൊന്നുമല്ല, ഇതൊരു സോംബി കുട്ടിയാണെങ്കിലും ഈ കുട്ടി ഇൻഫെക്റ്റഡ് അല്ല എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ജിമ്മിന് മനസ്സിലാവുകയാണ് തൻ്റെ മകൻ അപ്പുറത്താണുള്ളത്, എങ്ങനെയെങ്കിലും മകനെ രക്ഷിക്കാൻ വേണ്ടി പോകണമെന്ന് വിചാരിച്ച് ഓടി പോകുമ്പോഴാണെങ്കിൽ വേലിക്കേറ്റി ആയതുകൊണ്ട് തന്നെ വഴി കാണാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട് തന്നെ പോകാൻ വേണ്ടി സാധിക്കുന്നില്ല. അവനിങ്ങനെ അലറി വിളിക്കുന്നുണ്ടെങ്കിലും മകൻ തിരിഞ്ഞ് നോക്കുന്നൊന്നുമില്ല. ഇതേ സമയത്താണ് സോംബികൾ ഇഷ്ടം മാതിരി നമ്മുടെ നായ അതായത് സ്പൈക്കിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരികയാണ്. പെട്ടെന്ന് തന്നെ കുറേ ആൾക്കാർ സോംബികൾ വരുന്ന സമയത്ത് ഇവനിക്ക് പിടിച്ചേക്കാൻ വേണ്ടി പറ്റുന്നില്ല. കഥയുടെ നായകനാണെന്ന് വിചാരിച്ച് നമ്മൾ ആദ്യത്തെ ഒരു പയ്യനുണ്ടല്ലോ, അതായത് ആ കുരിശുമാല കിട്ടിയ പയ്യൻ, അവനും അവൻ്റെ ഗ്യാങ്ങും കൂടിയും അങ്ങോട്ടേക്ക് വരികയാണ്. അവരിപ്പോഴും ഇവിടെ ജീവിച്ചിരിക്കുന്നത് സോംബികളെ എതിർത്തുകൊണ്ടാണ് ഇവർ ജീവിച്ചിരിക്കുന്നത്. കാരണം കഥയുടെ ആരംഭത്തിൽ നമ്മൾ വിചാരിച്ചത് ഇവനാണ് കഥാനായകനാണെന്ന്, പക്ഷേ ഇവനല്ല കഥാനായകൻ. അങ്ങനെ എല്ലാ സോംബികളെയും കൊന്നു കളഞ്ഞുകൊണ്ട് നല്ലൊരു ഹാപ്പി എൻഡിങ്ങാണ് തരുന്നത്. അപ്പോൾ ഈ ഒരു സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ കാണും. ചെറിയൊരു ബൈ ബൈ.